നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയാണ് ഓരോ ആളുകളും ജീവിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ആ പ്രതീക്ഷകൾ തകിടമറിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും പെട്ടെന്നായിരിക്കും ജീവിതത്തിൽ അകാരണമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നത് ചില ആളുകൾക്കാകട്ടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും വന്നു ചേരാറുണ്ട് അത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ അത് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന സാഹചര്യങ്ങളും കാണാറുണ്ട് അതിലൂടെ ചില ആളുകൾ രക്ഷപ്പെടാറുണ്ട് ദുഃഖവും ദുരിതവും ഒക്കെ വരുമ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കാറുണ്ട് നമ്മുടെ പൂർവ്വജന്മാർജിതമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലമായി നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും നമ്മുടെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കുമുണ്ട് ഈശ്വരനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഈശ്വരൻ അത്ഭുതങ്ങൾ കാണിക്കും വ്യക്തമായ സൂചനകൾ ഓരോ നക്ഷത്രക്കാരുടെയും ഓരോ ആളുകളുടെയും ജീവിതത്തിൽ ഈശ്വരൻ തന്നുകൊണ്ടേയിരിക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന കുതിച്ചു വരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും വന്നുകൊണ്ടേയിരിക്കും ഈ ഒരു അവസരം മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതായത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാറുണ്ട് ദോഷകരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന വഴിപാടുകൾ നമ്മുടെ ദോഷത്തിന്റെ ആധിക്യം കുറയ്ക്കുകയും യീശുവിൻ്റെ അനുഗ്രഹം പൂർണ്ണ തോതിൽ അവരുടെ ജീവിതത്തിൽ കിട്ടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും ഇപ്പോൾ ഉള്ള ഒരു സമയത്തിന്റെ മാറ്റം ഓരോ നിമിഷവും ഓരോ ആളുകളുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് ഇന്ന് ഫലങ്ങൾ പറയുന്ന ആളുകളുടെ ജീവിതത്തിൽ നാളെ വേറൊരു ഫലമായിരിക്കും അത് ഗുണമാണെങ്കിൽ അവർക്ക് തുറന്നും അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ അവരുടെ പുണ്യത്തിന്റെ ആധിക്യം കൊട്ട് അവർക്ക് ലഭിക്കും ഓരോ സമയവും അവരുടെ ഏറ്റവും നല്ല സമയമാണ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുക എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റാനുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പോകുന്ന പുറയ്ക്ക് ഓരോ ആളുകളുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായ ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ഒന്ന് ചേരാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു പ്രത്യേകിച്ചും കർമ്മ രംഗത്ത് ഇവിടെ തൊഴിൽപരമായിട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും ജോലിയിൽ അധ്വാനത്തിലൂടെ അവരുടെ പരിശ്രമത്തിലൂടെ കഠിനമായ ഇടപെടലിലൂടെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മാനസികമായി ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറുന്നു ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യങ്ങളും ഈശ്വരൻ്റെ അനുഗ്രഹം നിമിത്തം ഇവർക്കുണ്ടാകും മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് മിന്നുന്ന വിജയം മിന്നുന്ന ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ ക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മികച്ച നേട്ടത്തോടുകൂടി മികച്ച ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്നു മിന്നുന്ന വിജയമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് ഇവർ അടുത്തുള്ള ശാസ്ത്രക്ഷേത്രത്തിൽ ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം എല്ലാ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് അടുത്ത നക്ഷത്രം ഭരണിയാണ് ഭരണീ നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വന്നിരുന്നു ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് തൊഴിൽ സംബന്ധമായിട്ട് ഒരു തൊഴിൽ പോലുമില്ലാത്ത ഒരു ജോലി പോലുമില്ലാത്ത ആളുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു മിന്ന വിജയം മിന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ ഇവർക്കുണ്ടാകും പ്രത്യേകിച്ചും കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് ഒട്ടേറെ ഉയർച്ചയിലൂടെ ഉന്നതിയിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്നു അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്നതിനും ഐശ്വര്യപൂർണ്ണമായ ഒരു ജീവിതം നയിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചേർന്നിരിക്കുന്നത് ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക ഭഗവാൻ മോദക വഴിപാട് അല്ലെങ്കിൽ കറുകമാല ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ച് വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഇതിലൂടെ വന്നു ചേരുന്ന സമയം കൂടിയാണ് മിന്നുന്ന വിജയം മിന്നുന്ന ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള അവസരങ്ങളാണ് ഇവർക്ക് ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒഴിഞ്ഞ നേരമുണ്ടായിരുന്നില്ല ഒരു സമയം അനുകൂലമായി നിൽക്കുന്നു അതോടൊപ്പം തന്നെ ഇവർ ഭാഗ്യത്തിന്റെ കടാക്ഷം ഇവർക്ക് വന്നു ചേരുന്ന പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് മാറുന്നത് വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനുള്ള അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു മിന്നോന്ന വിജയം മിന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു ഐശ്വര്യപൂർണ്ണമായ ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമാണ് ഈശ്വരാദിനമൊക്കെ നല്ല രീതിയിൽ തന്നെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു മഹാഭാഗ്യത്തിന്റെ മഹാ ഉയർച്ചയുടെ ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു ഐശ്വര്യപൂർണ്ണമായ ജീവിത ഉണ്ടാകുന്നു വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നിരിക്കുന്നത് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനും മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു കടന്നുവരുന്നതിനും സാധിക്കുന്നു മനസ്സമാധാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത് മഹാഭാഗ്യത്തിന്റെ മഹാ ഐശ്വര്യത്തിൻ്റെ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത് ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസരമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ് മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം വളരെയധികമുണ്ട് ജീവിതത്തിലെ പലവിധ തടസ്സങ്ങൾ മാറുന്നു പ്രശ്നങ്ങൾ ഒട്ടനവധി ഇവരെ ബാധിച്ചിരുന്നത് ജീവിതത്തിൽ ഒട്ടേറെ ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മാറുന്നു ഐശ്വര്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു ഇവർ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ഭഗവാന് ജലധാര കൂള മാല ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ പിൻവിളക്ക് ഭഗവാന് സമർപ്പിക്കുക ജീവിതത്തിലെ ഒട്ടേറെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും ജീവിതത്തിൽ അകാരണമായി ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ ഈ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസരമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ് അത്തം നക്ഷത്രക്കാർക്ക് ഒരു തരത്തിലും അത്തം നക്ഷത്രക്കാർ ഉയരുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇവരുടെ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു മൂന്ന് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം വിശാഖമാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയമാണ് ആനുകൂല്യങ്ങൾ ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും ഉയർന്ന വരുമാനമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു അടുത്ത നക്ഷത്രം പൂരാടമാണ് പൂരാടം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നവർക്ക് വിദേശവാസത്തിന് അനുകൂലമായ ഒരു സമയം ഒരുങ്ങുന്നു മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത് മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഉണ്ടാകുന്നു പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ അനുകൂല ചെയ്യുക നന്ദി നമസ്കാരം